എൻ്റെ വായനയൊക്കെ വളരെ പരിമിതമായിരുന്നു ആദ്യകാലങ്ങളിൽ, കുട്ടിക്കാലങ്ങളിൽ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സംഗീതത്തിൻ്റെ പിറകെ പോയ ആളായതുകൊണ്ട് അക്കാലത്ത് സിനിമാ നോട്ടീസുകളും പാട്ടുപുസ്തകങ്ങളുമാണ് ഞാൻ കൂടുതലായിട്ട് വായിച്ചത്. സിനിമാ നോട്ടീസുകൾ വായിച്ചാൽ കഥാസാരം കിട്ടും. പാട്ടുപുസ്തകങ്ങൾ വായിച്ചാൽ ഈ പറഞ്ഞ ഈ മഹാരഥന്മാരുടെ, ഭാസ്കരൻ മാഷിൻ്റെയും വയലാറിൻ്റെയും ഒ എൻ വിയുടെയും ശ്രീകുമാരൻ തമ്പിയുടെയൊക്കെ പാട്ടുകൾ കിട്ടും. ഈ പാട്ടുകളുടെ വരികൾ കിട്ടും. ആ വരികളിലൊക്കെ എനിക്കറിയാത്ത എത്ര വാക്കുകളാണ്. എവിടെയൊക്കെയോ ഞാൻ എഴുതിയ പറഞ്ഞൊരു കാര്യമാണ് ഇപ്പം എൻ്റെ നാട്ടുകാരായിട്ട് രസകരമായൊരു ഒരു അനുഭവം പങ്കുവെക്കുകയാണ്. ഒരിക്കൽ ഈ ഭാസ്കരൻ മാഷായിട്ട് ഞാൻ പിൽക്കാലത്ത് വലിയ പരിചയത്തിലായി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെഴുത്തുകാരൻ ഭാസ്കരൻ മാഷാണ്. അത് കഴിഞ്ഞിട്ടേ വയലാറും ബാക്കി ശ്രീകുമാരൻ തമ്പിയൊക്കെ വരുന്നുള്ളൂ. ശ്രീകുമാരൻ തമ്പിയോട് ഒരിക്കലും ഞാനിത് പറഞ്ഞപ്പോൾ ശ്രീകുമാരൻ തമ്പി കുറേ കാലം എന്നോട് മിണ്ടാതിരുന്നു. അങ്ങനെ ഭാസ്കരൻ മാഷോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഞാൻ പറഞ്ഞു, മാഷേ, മാഷിൻ്റെ ഒരു പാവാടക്കാരിയെയാണ് ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ചത്. അപ്പം ഭാസ്കരൻ മാഷ്, അതാരാ? ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരാളുണ്ട്. അതാരാ പറയേ? അപ്പം ഞാൻ ഇങ്ങനെ ഒരു വരി പറഞ്ഞു കൊടുത്തു. അന്നു നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുവന്നിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല, കണ്ണെഴുതാനറിയില്ല, എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി. ആ പാവാടക്കാരി അവള് അനുപല്ലവിൽ ഇങ്ങനെ ഒരു വരി വരുന്നു. പള്ളിക്കൂട മുറ്റത്തുള്ള മല്ലികപ്പൂമരം ചാരി പടം നോക്കി പഠിക്കുന്ന പാവാടക്കാരി, കണ്ടാൽ പാറി പാറി പറന്നു പോകും പാവാടക്കാരി. ആ പാവാടക്കാരിയാണ് ഞാൻ ആദ്യമായിട്ട് പ്രണയിച്ചതെന്ന് പറഞ്ഞു. അതാ കാരണം എന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു, ഞാനൊന്നും പഠിപ്പിലത്ര മിടുക്കനായിരുന്നില്ല, മോശമായിരുന്നു. ഇവള് പള്ളിക്കൂട മുറ്റത്തുള്ള മല്ലികപ്പൂ മരം ചാരിയിട്ട് ഇങ്ങനെ ഈ പടം നോക്കിയിട്ട് ഇങ്ങനെ പഠിക്കുന്ന കണ്ടപ്പോൾ അവളോട് അസൂയ തോന്നി എന്ന് പറഞ്ഞു. ഭാസ്കര മാഷ എന്നെ ഒന്നിങ്ങനെ നോക്കി. ഞങ്ങൾ രണ്ട് പെഗ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ പെഗ് അങ്ങനെ അങ്ങ് വിഴുങ്ങി. എന്നിട്ട് എന്നോട് പറഞ്ഞു, പൊട്ട. ഏ ഞാൻ എന്ത്, ഞാൻ അങ്ങനെയല്ല എഴുതിയത്, അത് ആ ദാസും ബാബുവും കൂടി പറ്റിച്ചൊരു സംഗതിയാന്ന് പറഞ്ഞു. ദാസ് എന്ന് പറഞ്ഞ യേശുദാസ്, ബാബു എന്ന് പറഞ്ഞ ബാബുരാജ്, സംഗീതം നൽകിയ അയാളാണ്. ഞാൻ അതല്ല എഴുതിയത്. പള്ളിക്കൂടം മുറ്റത്തുള്ള മല്ലികപ്പും മരം ചാരിയിട്ട് അവള് നിന്റെ ഈ പാഠം ടെക്സ്റ്റ് ലെസൺ ഒന്നും അല്ല അവള് നോക്കി പഠിച്ചത്. അവള് പാഠം നോക്കിയിട്ട് വയൽ നോക്കിയിട്ടാണ് പഠിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പാഠം ഠ എന്നാ എഴുതിയത്. ഈ ബാബുവിനും ദാസിനും അക്ഷരം അറിഞ്ഞുകൂടാലോ, അതുകൊണ്ട് അവർ പാഠം എന്ന് പാടി. അന്നത്തെ പാട്ടുപുസ്തകങ്ങളിലൊക്കെ ഠ എന്ന് വന്നു. നമുക്കതല്ലേ അറിഞ്ഞുകൂടെ പാഠം. ലെസൺ നോക്കിയിട്ടല്ല, വയല് നോക്കിയിട്ട് പഠിച്ച ആദ്യത്തെ പരിസ്ഥിതി പ്രണയിനിയാണ് അവൾ എന്ന് പറഞ്ഞു. നീ പ്രണയിച്ചു എന്ന് പറഞ്ഞു.
കിടുങ്ങിപ്പോയി ഞാൻ. ഞാൻ പറഞ്ഞു, മാഷേ അവളോടുള്ള പ്രണയം എനിക്ക് ഇരട്ടിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇത്തരം വാക്കുകൾ ഒക്കെ വന്നു ചേരുന്നത് ഈ പാട്ടുകളിൽ നിന്നാണ്. അന്ധകാരം എന്താണെന്ന് നമുക്കറിയില്ല. മുന്നിൽ മൂകമാം ചക്രവാളം, പിന്നിൽ ശൂന്യമാം അന്ധകാരം എന്നൊക്കെ പറഞ്ഞാൽ ചക്രവാളം എന്താണ്, അന്ധകാരം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ആശാനെയോ ചങ്ങമ്പുഴയെയോ വായിച്ചിട്ടല്ല ഭാഷ പഠിച്ചത്. ഞാൻ പാഠപുസ്തകങ്ങളിൽ നിന്ന് ആണ് ഞാൻ ഭാഷ പഠിച്ചത്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് എനിക്ക് പാട്ടിൽ റിസർച്ച് ചെയ്യേണ്ടി വന്നത്. അത് അവരോടുള്ള ഒരു കടപ്പാട് കൂടിയാണ്.
സുധീഷ്, വി ആർ സുധീഷ് എന്ന് കേൾക്കുമ്പോൾ അവിവാഹിതനായ, ഇപ്പോഴും സുഹൃത്തുക്കളോടൊപ്പം ജീവിക്കുന്ന, ജീവിതം സുഹൃത്തുക്കളുടെ കൂടെ സൗഹൃദവും പാട്ടും ആഘോഷങ്ങളുമായി ജീവിക്കുന്ന ഒരു ഒരു ഫിഗറാണ് നമുക്ക് ഓർമ്മ വരുന്നത്. എഴുത്തിലും ആ ഒരു താരുണ്യം അദ്ദേഹം നിലനിർത്തുന്നുണ്ട്. ഒരു പ്രണയി, നിതാന്ത പ്രണയി. വി ആർ സുധീഷിനെ ആരെങ്കിലും ഒന്ന് പ്രണയിച്ച് സഹായിച്ചിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പല കഥകളും വായിച്ചിരുന്നപ്പോൾ. പ്രണയത്തെ ഒഴിച്ചു നിർത്തിക്കൊണ്ട് ഒരു സുധീഷ് കഥ നമുക്ക് കാണാനും പറ്റില്ല. എങ്ങനെയാണ് പ്രണയം താങ്കളെ ആവേശിക്കുന്നത്? അതൊന്ന് പറയാമോ? എഴുത്തുമായി ബന്ധപ്പെടുത്തി പേഴ്സണലായിട്ടും പറയാം.
ഞാൻ ഒരുപാട് പ്രണയിച്ചിട്ടുണ്ട്. സത്യത്തിൽ പ്രണയം എന്നുള്ളത് നമ്മുടെ ജീവിത സമയത്തിൻ്റെ ഒരു സ്പന്ദനമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സമയങ്ങൾക്ക് ചിറകടി നൽകുന്നത് പ്രണയമാണ്. അല്ലെങ്കിൽ ഈ സമയങ്ങളൊക്കെ ഇങ്ങനെ മരവിച്ചു പോകും. പ്രണയിയായ ഒരു പുരുഷനും പ്രണയിനിയായ ഒരു സ്ത്രീക്കും ജീവിതം ഇങ്ങനെ സ്പന്ദിക്കുന്ന ഒരനുഭവം ഉണ്ടാക്കി തീർക്കും. അപ്പോഴാണ് നമ്മൾ ജീവിക്കുന്നു എന്ന് തോന്നുക. എന്നിലത് ജെന്യൂനായിട്ടുണ്ടായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ധാരാളം പ്രണയകഥകൾ എഴുതി. എൻ്റെ പ്രണയകഥകൾ എഴുതി ഒരുപാട്, എൻ്റെ പ്രണയകഥകൾ വായിച്ചിട്ട് ഒരുപാട് പേര് പ്രണയിച്ചു. ചിലപ്പം ഞാൻ പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അവർ പറഞ്ഞു, ദാ എൻ്റെ ഭാര്യയാണ്, നിങ്ങളുടെ കഥ വായിച്ചിട്ടാണ് ഞാൻ ഇവിടെ കെട്ടിയെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഇപ്പോഴും എങ്ങനെയുണ്ട് അനുഭവം? അന്നേരം അവരൊന്നും പറയില്ല. അപ്പം എനിക്ക് കുറ്റബോധമൊക്കെ തോന്നും. ഭാര്യയും ഭർത്താവും വന്നിട്ട് പറയും, നിങ്ങളുടെ കഥ വായിച്ചിട്ടാണ്. അപ്പം ഇയാൾ ഇത് നമ്മളെ അപലപിച്ചിട്ടാണോ തെറ്റ്, നമ്മളെ കുറ്റപ്പെടുത്തിയിട്ടാണോ പറയുന്നത്, നല്ലതിനാണോ പറയുന്നതെന്ന് അറിയില്ല. അപ്പം ഞാൻ അവരുടെ മുഖത്തേക്ക് നോക്കും, എങ്ങനെയുണ്ട്, ഒന്നും മിണ്ടില്ല. അങ്ങനെ ഒരുപാട് പ്രണയങ്ങൾക്ക് ഞാൻ മാർഗദർശിയായിട്ടുണ്ട്. ഒരുപാട് പ്രണയ ജീവിതങ്ങൾ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ കോളേജിൽ, ഇവിടെ വടകരയല്ല, ചേളന്നൂർ എസ് എൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു ചെറുക്കനും ഒരു പെൺകുട്ടിയും കൂടി എൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, സാറ് വേണം അത് നടത്തിത്തരാൻ. ഇതാണ് ഈ പ്രണയകഥകളൊക്കെ എഴുതിയാലുള്ള ബുദ്ധിമുട്ട്. ഇതാണ്. പിന്നെ നമ്മളിതിൻ്റെ രജിസ്റ്ററായിട്ട് മാറണം.
ഇത് വേറെ ഒരാളോട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല, വീട്ടിൽ പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു അധ്യാപകരോടും പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇത് സാറ് നടത്തിത്തരണം, ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നടത്തിത്തരാം. എവിടെയാണ്? ഇപ്പം നോക്കുമ്പോൾ ഈ പേരാമ്പ്ര സബ് രജിസ്റ്റർ ഓഫീസിലാണ് ഇവർ കണ്ടത്. അതിനടുത്താണ് ഈ ചെറുക്കനും ഈ പെൺകുട്ടി. അപ്പോൾ ഡേറ്റൊക്കെ നിശ്ചയിച്ചു. രാവിലെ ഞാൻ പറഞ്ഞു ഞാൻ വരാം, സാറ് വരണം സാക്ഷിയായിട്ട്, വേറെ ഒരാൾ അവരുടെ ഭാഗത്തുനിന്ന് വരെ വരും. ശരിയെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ രജിസ്റ്റർ ഓഫീസിൽ, എൻ്റെ അച്ഛൻ സബ് രജിസ്റ്റർ ആളായിരുന്നു, അതുകൊണ്ട് എനിക്ക് ഇവരുമായിട്ടൊക്കെ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, അങ്ങ് വരുന്നുണ്ട്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത്, പെട്ടെന്ന് ഒഴിവാക്കി തരണം, ക്ലാസ്സൊക്കെ ഉള്ളതാണ്. ശരി. അങ്ങനെ ഞാൻ പേരാമ്പ്ര ആ സമയത്ത് പതിനൊന്ന് മണിയാണ് പറഞ്ഞത്. ഒരു പത്തേ മുക്കാലിന് ഞാൻ അവിടെ എത്തി. ഞാൻ അവിടെ ഇങ്ങനെ ഇവരെത്തിയിട്ടില്ല, കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു. പതിനൊന്നായി, പതിനൊന്നേകാലായി, പതിനൊന്നരയായി, ഇവരെ കാണുന്നില്ല. പന്ത്രണ്ട് മണിയായി, കാണുന്നില്ല. അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, എവിടെ എവിടെയാ വിളിക്കുക, ആരും വരുന്നില്ല. ഞാൻ തിരിച്ചു പോന്നു, ദേഷ്യം പിടിച്ച് ഞാൻ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലെത്തി. ഉച്ചയ്ക്ക് രണ്ട് മണിയൊക്കെ കാണാം ആയപ്പോൾ കാണാം ഈ ചെറുക്കനും പെൺകുട്ടിയും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കയറി വരുന്നു. എനിക്കിങ്ങനെ കലി വന്നിട്ട് ഒന്ന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കൈ ഇങ്ങനെ തരിക്കുമ്പോഴാണ് അവർ വന്നിട്ട് പറഞ്ഞത് ക്ഷമിക്കണം.